ഗൗരീ പരിണയം. രചന ശ്രീലക്ഷ്മി പൊന്നു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Siddharth, അത് പറയാനാണോ നടു റോട്ടിൽ വണ്ടി ബ്ലോക്ക് ചെയ്ത്? സിദ്ധാർത്ഥിന്റെ പേര് കേട്ടതും വീരഭദ്രന് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. ഗൗരിക്ക് അവനെ കണ്ടപ്പോൾ തന്നെ ദേഷ്യം തോന്നി. ഏയ് കൂൾ മാൻ, താൻ ചൂടാവാതെ. ഞാൻ ഗൗരിയെ കാണാൻ വന്നാ. നമ്മൾ തമ്മിലുള്ള എൻഗേജ്മെന്റ് കഴിഞ്ഞല്ലേ, ഒന്ന് കാണാൻ തോന്നി. അതിനെന്താ, കണ്ടോളൂ. പാർവതി കുറച്ച് മുന്നോട്ടിരിക്കുക, സിദ്ധാർത്ഥ് ഒന്ന് കണ്ടിട്ട് പോക്കോട്ടെ. പക്ഷേ ഇനി നിന്റെ നിഴല് പോലും ഇവൾക്കരികിൽ കാണരുത്. അത് നീയാണടാ തീരുമാനിക്കുന്നത്. സിദ്ധാർത്ഥ് കാറിന്റെ സൈഡിലായി കൈകൊണ്ടിടിച്ചുകൊണ്ട് ദേഷ്യത്തിൽ മുരണ്ടു. അതേടാ, ഞാനാ തീരുമാനിക്കുന്നത്. വീരഭദ്രൻ ഡോറന്ന് കാറിൽ നിന്ന് ചാടിയിറങ്ങി. അവന്റെ ദേഷ്യം കണ്ട് പേടിച്ച് മറ്റുള്ളവരും കാറിൽ നിന്ന് പുറത്തിറങ്ങി. ഞാൻ ആരാണെന്ന് എനിക്കറിയില്ല മിസ്റ്റർ വീരഭദ്രൻ. എൻ്റെ കോടിക്കണക്കിനുള്ള ബിസിനസ്സാ ഇവൾക്ക് വേണ്ടി ഞാൻ ആ പ്രവീണിൻ്റെ പേരിൽ എഴുതി കൊടുത്ത്. എനിക്ക് ഇവളെ വേണം. വീരഭദ്രന്റെ കണ്ണുകൾ ചുവന്നു. മുഷ്ടിയുരുട്ടി പിടിച്ച് ദേഷ്യം നിയന്ത്രിക്കാൻ പാടുപെട്ട് നിൽക്കുന്ന വീരഭദ്രനെ കണ്ട് സിദ്ധാർത്ഥ് പോലും ഭയന്നു. അവൻ ചെകുത്താനായി മാറിയിരുന്നു. അവൻ സിദ്ധാർത്ഥിന്റെ ഷർട്ടിന്റെ കോളർ പിടിച്ച് മുന്നോട്ട് വലിച്ചു. അവന്റെ കണ്ണുകളിലേക്ക് തീക്ഷ്ണമായി നോക്കി. മറ്റുള്ളവർ അവന്റെ മാറ്റം കണ്ട് പകച്ചു നിന്നു. ഇപ്പോ ഈ നിമിഷം നീ പറഞ്ഞ് ഞാനങ്ങ് മറക്കുക. ഇനി നിന്റെ വായിൽ നിന്ന് അവളുടെ പേര് പോലും പുറത്തേക്ക് വന്നാ വീരഭദ്രൻ ആരാണെന്ന് നീ ശരിക്കും അറിയും. പിന്നെ നിന്റെ ബിസിനസ് അത് നീ പ്രവീണുമായിട്ടല്ലേ, അത് നീ അവിടെ പറഞ്ഞാ മതി. പാർവതി ഇപ്പൊ എന്റെ ഭാര്യ, നിനക്ക് മനസ്സിലായടാ മോനെ. അവനെ പുറകിലേക്ക് തള്ളിക്കൊണ്ട് ചെകുത്താൻ അവനെ മുഷ്ടിയുരുട്ടി മുഖത്തേക്ക് ഇടിച്ചു. സിദ്ധാർത്ഥ അവന്റെ കാറിന്റെ ബോണറ്റിലേക്ക് വീണു. ചുണ്ടുപൊട്ടിയൊഴുകിയ ചോര തുടച്ചുകൊണ്ട് അവൻ ബോണറ്റിൽ പിടിച്ച് എഴുന്നേറ്റു. ഞാൻ തിരികെ പോകുന്ന ആരെയും പേടിച്ചിട്ടല്ല. വരും ഞാൻ നിനക്കുള്ള മറുപടിയുമായി. ഇന്ന് നീ തന്നതിന്റെ ബാക്കി അന്ന് ഞാൻ തിരിച്ചു തരും. പോട്ടെ വീരഭദ്രൻ സാറേ. ക്രൂരത അവന്റെ മുഖത്ത് മാത്രമല്ല വാക്കുകളിലും പ്രതിഫലിച്ചു. വീരഭദ്രൻ മറുപടിയായി അവനെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. സിദ്ധാർത്ഥ അവനെ തന്നെ രൂക്ഷമായി നോക്കിക്കൊണ്ട് കാറിനകത്തേക്ക് കയറി ഓടിച്ചു പോയി. വീരഭദ്രൻ തിരിഞ്ഞു തന്നെ നോക്കി നിൽക്കുന്ന ഗൗരിയുടെ കണ്ണുകളുമായി അവന്റെ കണ്ണുകൾ കോർത്തു. അവളുടെ നിറഞ്ഞിരിക്കുന്ന മിഴികൾ കണ്ടപ്പോൾ അസ്വസ്ഥതയോടെ നോട്ടം പിൻവലിച്ച് അവൻ കാറിലേക്ക് കയറി. എല്ലാവരും കയറിയപ്പോൾ അവൻ കാറെടുത്തു. മുറിയിലെത്തി ബാഗ് ടേബിളിലേക്ക് വെച്ചിട്ട് ഡ്രസ്സുമെടുത്ത് വീരഭദ്രൻ കുളിക്കാൻ കയറി. തണുത്ത വെള്ളം ശരീരത്തിൽ കൂടി അരിച്ചിറങ്ങുമ്പോഴും അവന്റെ മനസ്സ് പുകഞ്ഞിരുന്നു. ഗൗരിയുടെയും വിഷ്ണുവിന്റെയും ഫോട്ടോയും സിദ്ധാർത്ഥിന്റെ ഭീഷണിയും അവന്റെ മനസ്സിൽ പല സംശയങ്ങൾക്കും കാരണമായി. കുളിച്ചിറങ്ങി മുഷിഞ്ഞ ഷർട്ടും പാൻറ്റും അലക്കാനുള്ള ബാസ്ക്കറ്റിലേക്കിട്ട് തലമുടി ചീകി ഒതുക്കി കബോർഡിൽ നിന്നൊരു ബനിയനെടുക്കാൻ തുറന്നു. തുണിയെല്ലാം കൂടി നിലത്തേക്ക് വീണു. ഗൗരിയുടെ ഡ്രസ്സെല്ലാം കൂടി വാരി വലിച്ചിട്ടിരിക്കുന്നു. അവന് ദേഷ്യം കൊണ്ട് മുഖം ചുവന്നു. ഇവളുടെ ഡ്രസ്സെല്ലാം എപ്പോൾ കൊണ്ടുവന്നു? വാരി വലിച്ചിട്ടിരിക്കുന്നു. ഇവൾക്കിതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചുകൂടെ? അവനെല്ലാം പുറത്തേക്കിട്ട് ഓരോന്നായി അടുക്കി വെച്ചു. അവന്റെ ഡ്രസ്സ് ഒരു ഭാഗത്തും ഗൗരിയുടേത് മറ്റൊരു സൈഡിലുമായി വെച്ചിട്ട് ഒരു ബനിയനെടുത്തിട്ട് കബോർഡ് അടച്ച് ബാൽക്കണിയിലേക്ക് പോയി. ഗൗരി മുറിയിലേക്ക് കയറി വന്നപ്പോൾ വീരഭദ്രന്റെ മുറിയിലൊന്നും കണ്ടില്ല. താഴേക്ക് വന്നില്ലല്ലോ, കണ്ണിത് എവിടെ പോയി?
മനസ്സിലെന്തെങ്കിലും തെറ്റിദ്ധാരണ കാണോ? ചോദിക്കാനും വയ്യല്ലോ. എങ്ങനെയാ മഹാദേവ ആ ചെകുത്താൻ്റെ മനസ്സറിയുന്നത്? ശോ, അത് മറന്നു. ബാക്കി ഡയറിയൊക്കെ തപ്പിയെടുക്കാം. അവൾ കബോർഡ് തുറന്ന് ഡയറി തിരയാൻ തുടങ്ങി. അടുക്കി വീർപ്പി അടുക്കി വെച്ചിരിക്കുന്ന ഡ്രസ്സെല്ലാം പുറത്തേക്ക് വലിച്ചിട്ടു. എത്ര തിരഞ്ഞിട്ടൊന്നും കാണാത്തതുകൊണ്ട് അവൾ നിരാശയോട് അതിലിരിക്കുന്ന സാധനങ്ങൾ വലിച്ച് നിലത്തേക്കിട്ടു. വീരഭദ്രൻ അകത്തേക്ക് കയറി വന്നപ്പോൾ ഡ്രസ്സെല്ലാം കൂമ്പാരമായിട്ട് അതിന് നടുക്കായി എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഗൗരിയെ കണ്ട് അന്തം വിട്ട് കണ്ണുകൾ രണ്ട് പുറത്തേക്ക് തള്ളി നിന്നു. അവൻ നിലത്തേക്കും അവളുടെ മുഖത്തേക്കും മാറി മാറി നോക്കി. ഗൗരി അവൻ നോക്കുന്നതിനനുസരിച്ച് നിലത്തേക്കും അവന്റെ മുഖത്തേക്കും നോക്കി. ദേ, ഞാനിതെല്ലാം അടുക്കി വെച്ചിട്ട് പോയതല്ലേ ഉള്ളൂ. വീരഭദ്രന്റെ ദേഷ്യം കണ്ട് അവളൊന്ന് പതറി. ഇനി എന്തും സംഭവിക്കാം എന്ന കരുതലോടെ അവൾ പതിയെ എഴുന്നേറ്റു. പേടി മുഖത്തുണ്ടായിട്ടും അവൾ അവനെ നോക്കി വിളറിയ ചിരിയിരിച്ചു. എന്താടി പറയടി, ഇതെന്താണെന്ന്? ഡയറി അല്ല, ഡയറി മിൽക്ക്. അവൻ മുഖം ചുളിച്ച് സംശയത്തിൽ പുരികം വളച്ച് അവളെ നോക്കി. അതല്ലേ ടേബിളിരിക്കുന്നത്, പിന്നെ കബോർഡിൽ ആരെങ്കിലും ഡയറി മിൽക്ക് വെക്കുവോ? അത് പിന്നെ. ഏത് പിന്നെ? ഗൗരി ഇന്ന് പരിങ്ങുന്നാണ്ട് അവനോട് അടുത്തേക്ക് നടന്നു വന്നു. അവനടുത്തേക്ക് വരുന്തോറും ഗൗരി പേടിച്ച് പുറകിലേക്ക് പോയിക്കൊണ്ടിരുന്നു. വാതിലിനടുത്തെത്തിയതും ഗൗരി പുറത്തേക്ക് ഓടാൻ തിരിഞ്ഞതും വീരഭദ്രൻ അവളുടെ സൈഡിലായി കൈവച്ച് തടഞ്ഞു. അവന്റെ മുഖത്തെ ഭാവം മാറുന്ന് നെഞ്ചിരിപ്പോടെ അവൾ നോക്കി നിന്നു. അവന്റെ കണ്ണുകളിലെ പ്രണയത്തിരയിളക്കത്തിൽപ്പെട്ട് അവളുടെ മനസ്സ് ആടിയുലഞ്ഞു. കണ്ണുകളിടഞ്ഞപ്പോൾ അവർ പരസ്പരം അവരുടെ പ്രണയം പങ്കുവെക്കുകയായിരുന്നു. കട്ടിയുള്ള മീശ വിരിച്ച് അവനൊരു കുസൃതി ചിരിയോടെ ഗൗരിയെ നോക്കി. അവന്റെ നോട്ടം താങ്ങാനാവാതെ അവളുടെ മുഖം താഴ്ന്നു. അവനവളുടെ ചെവിക്കരികിലായി മുഖമടുപ്പിച്ചു. ഗൗരി അവന്റെ നിശ്വാസത്തിന്റെ നിർവൃതിയിൽ കണ്ണുകളടച്ചൊരു ചുംബനം സ്വീകരിക്കാനെന്ന വണ്ണം കണ്ണുകളടച്ചു. പോയി മര്യാദക്ക് ഡ്രസ്സിൽ അടുക്കി വെക്കടി. കാതിലായി ദേഷ്യത്തിൽ അവൻ അലറിയത് കേട്ട് ഗൗരി ഞെട്ടിയൊന്ന് കണ്ണു തുറന്നു. അവൾ മുഖം കൂർപ്പിച്ച് അവനെ നോക്കി. വീരഭദ്രൻ പൊട്ടി വന്ന ചിരി അമർത്തി അവളെ നോക്കി കണ്ണുരുട്ടി. ഇങ്ങേരുടെ അടുത്തുനിന്ന് റൊമാൻസ് പ്രതീക്ഷിച്ച് എന്നെ വേണം അടിക്കാൻ. ഒരു ഉമ്മ കിട്ടുമെന്ന് വിചാരിച്ചതാ, എല്ലാം തകർത്തെറിഞ്ഞു. ദുഷ്ടൻ. ചുമ്മാതല്ല ഇയാളെ ചെകുത്താന്ന് വിളിക്കുന്നത്. പിറുപിറുത്തുകൊണ്ട് തുണിയെല്ലാം മടക്കി വെക്കുന്ന ഗൗരിയെ നോക്കി ചുണ്ടിലൂറിയ പുഞ്ചിരിയുമായി വീരഭദ്രൻ കട്ടിലേക്ക് കിടന്നു. കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് അവന്റെ മനസ്സിനെ കീഴടക്കിയ അവളുടെ സാമീപ്യത്തിന്റെ ഓർമ്മയിൽ അവൻ നിർവൃതി അടഞ്ഞു. വിഷ്ണു കാർത്തുവിന്റെ പുറകെയായിരുന്നു. കാർത്തു, നീ എന്താ മുഖം വീർപ്പിച്ച് വെച്ചിരിക്കുന്നത്? ആ ഫോട്ടോ അതാരോ മനഃപൂർവ്വം ചെയ്തതാ, നീ ഒന്ന് മനസ്സിലാക്ക്. അവന്റെ വിഷമം കണ്ടിട്ട് സങ്കടം തോന്നിയെങ്കിലും കാർത്തു അവനെ ശ്രദ്ധിക്കാതെ ചപ്പാത്തി ഉണ്ടാക്കാൻ തിരക്കിലായിരുന്നു. കാർത്തു എന്തെങ്കിലും ഒന്ന് പറയടി. വിഷ്ണു ഒന്ന് പോയി, അമ്മ അപ്പുറത്തുണ്ട്, ഏട്ടൻ മുകളിൽ, വെറുതെ പ്രശ്നം ഉണ്ടാക്കേണ്ട. അവൻ നിരാശയിൽ അവളെ നോക്കി നിന്നു. കാർത്തുവിന്റെ മനസ്സിൽ സംശയമൊന്നുമില്ലെങ്കിലും വിഷ്ണുവിനെ ഒന്ന് പറ്റിക്കാമെന്ന് വിചാരിച്ച് അവൾ ഗൗരവത്തിൽ തന്നെ നിന്നു. കാർത്തു, എന്നോട് പിണക്കില്ലെന്നൊന്ന് പറയടി പ്ലീസ്. കാർത്തു മൈൻഡ് ചെയ്യാതെ കസേര വലിച്ചിട്ട് അതിൽ കയറി അടുക്കളയിലെ തട്ടിൽ നിന്നും മാവെടുക്കാൻ കൈ നീട്ടി. കാർത്തുവിന് പൊക്കം കുറവായതിനാൽ കയ്യെത്താതെ അവൾ മുകളിലേക്ക് ആഞ്ഞു. കാർത്തു പ്ലീസ് ഡി, ഞാൻ നിന്റെ കാല് പിടിക്കാം. വിഷ്ണു കാർത്തുവിന്റെ കാലിൽ പിടിച്ചതും കാർത്തു മാവുകൊണ്ട് താഴേക്ക് മറിഞ്ഞു. ഗോതമ്പ് പൊടി മുഴുവനും വിഷ്ണുവിന്റെ തലയിലേക്ക് മറിഞ്ഞു. അടുക്കളയിലേക്ക് കയറി വന്ന സരോജിനിയമ്മ കണ്ടത് ഒരു വെള്ള മനുഷ്യൻ. അമ്മ ഷോക്കേറ്റ് പോലെ തരിച്ചു നിന്നു. വിഷ്ണു ദേഹമൊന്ന് കുടഞ്ഞു. ഗോതമ്പ് പൊടി ചുറ്റിലും പുക പോലെ പറന്നു. അയ്യോ പ്രേതം, ഓടി വായോ!
സരോജിനി അമ്മ ഹാളിലേക്ക് ഓടി. അമ്മ നിലവിളിക്കുന്ന കേട്ടിട്ടാണ് വിബി ഓടി വന്ന്. ഹാളിൽ നിന്ന് ടി വി കാണുകയായിരുന്ന വൈദു നിലവിളി കേട്ട് അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. മോനെ വിബി, അവിടെ പ്രേതം, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. സരോജിനി അമ്മ പേടിച്ച് പറയുന്ന കേട്ട് വിപിൻ അകത്തേക്ക് പോകാൻ തിരിഞ്ഞു. പെട്ടെന്ന് എന്തോർത്ത് പോലെ തിരിഞ്ഞിന്നു. പ്രേതം എങ്ങനെ ഇരിക്കും കാണാൻ? അവൻ വിറയലോടെ സരോജിനി അമ്മയോട് ചോദിച്ചു. ചിലപ്പോ കസേരയിട്ടായിട്ടിരിക്കുന്ന വിപിച്ചേട്ടാ. വൈദു പറഞ്ഞിട്ട് വിപിൻ അവളെ ദയനീയ മുഖത്തോടെ നോക്കി. നീ ഒരു വലിയ സംഭവം തന്നെ. വൈദു അത് കേട്ട് ഇതൊക്കെ എന്ത് എന്ന മട്ടിൽ വിബിയെ നോക്കി. മൂന്നുപേരും പേടിച്ചു നിൽക്കുമ്പോഴാണ് അടുക്കളയിൽ നിന്ന് വിഷ്ണുവും കാർത്തും പുറത്തേക്ക് വന്ന്. പൊടി പറത്തിക്കൊണ്ട് അടുത്തേക്ക് വരുന്ന വിഷ്ണുവിനെ കണ്ട് വിപിൻ അമ്മയുടെ പുറകിലേക്ക് ഒളിച്ചു. വൈദു വിപിന്റെ പുറകിലും. അമ്മ ഉടുത്തിരുന്ന് നേരിതുകൊണ്ട് തലവഴി മൂടി. മൂന്നുപേരും പേടിച്ച് വിറച്ചുപോയി. വിപിച്ചേട്ടാ, ഇത് ഞാനാ വിഷ്ണു. വിഷ്ണു നിലവിളിക്കും പോലെ പറഞ്ഞു. ആരും വിശ്വസിക്കരുത്, അത് പ്രേത. വിപിൻ വെപ്രാളത്തിൽ വിളിച്ചു പറഞ്ഞു. വിഷ്ണു അവരുടെ അടുത്തേക്ക് വന്നു. അവർ പേടിച്ച് തന്നെ പുറകിലേക്ക് നടന്നു. മുകളിൽ നിന്ന് വീരഭദ്രനും ഗൗരി ഓടി താഴേക്ക് വന്നു. എന്താ എന്താ ഇവിടെ ഒരു ബഹളം കേട്ടത്? കണ്ണാ മോനെ, പ്രേതം ദേ. അമ്മ പേടിയോടെ പറഞ്ഞു കേട്ട് കണ്ണനും ഗൗരി അങ്ങോട്ടേക്ക് നോക്കി. കാർത്തു തലയിൽ കൈ വെച്ചുകൊണ്ട് ഭിത്തിയിലേക്ക് ചാരി നിന്നു. വിഷ്ണു മറ്റുള്ളവർ അവനെ പ്രേതമെന്ന് വിളിച്ച ദേഷ്യത്തിൽ അവന്റെ ശരീരം ശക്തിയോടൊന്ന് കുടഞ്ഞു. പൊടി വായുവിൽ പറന്നുയർന്നു. അമ്മ വീരഭദ്രന്റെ അരികിലേക്ക് ഓടി. വൈദു വിബിയുടെ മേലെ ചാടി കയറി. വിബി വൈദുവിനെയും കൊണ്ട് താഴേക്ക് മറിഞ്ഞു. ഒന്ന് നിർത്തൂ എല്ലാവരും, ഞാൻ വിഷ്ണുവാ. വിഷ്ണു മുഖമൊക്കെ തുടച്ചു മാറ്റി ദേഷ്യത്തോടെ എല്ലാവരെയും നോക്കി നിന്നു. സരോജിനി അമ്മ ഒരു വിളറിയ ചിരിയിരിച്ചുകൊണ്ട് വിഷ്ണുവിന്റെ അടുത്തേക്ക് വന്ന് അവന്റെ കവിളത്തട്ടിയിട്ട് അടുക്കളയിലേക്ക് പോയി. വിബി തന്നെ ദേഹത്തെടുക്കുന്ന വൈദുവിനെ നോക്കി പല്ലുകടിച്ചു. എഴുന്നേറ്റ് പോടി, ആ പ്രേതം നിന്റെ ചേട്ടനാ. വിഷ്ണു അവളോട് മാറാ പറഞ്ഞേ. തന്റെ ദേഹത്തെടുക്കുന്ന വൈദുവിനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഇല്ല, മാറില്ല, എനിക്ക് പേടിയാ. വിബിച്ചേട്ടൻ എന്നെ മുറുകെ പിടിച്ചേ. വൈദു കൊഞ്ചിക്കൊണ്ട് അവനോട് കുറച്ചുകൂടി ചേർന്ന് കിടന്നു. ബാക്കിയുള്ളവരെന്താ സംഭവിക്കുന്ന മനസ്സിലാതെ അവരെ നോക്കി നിന്നു. ഗൗരി ഓടിപ്പോയി വൈദുവിനെ ബലമായി പിടിച്ചു മാറ്റി വിബിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എൻ്റെ അമ്മേ, മുടിഞ്ഞ വെയിറ്റായി പെണ്ണിന്, എൻ്റെ നടുപോയി. വിപിനൊന്ന് നടു നിവർത്തിക്കൊണ്ട് പറഞ്ഞു കേട്ട് വൈദു പരിഭവത്തോടെ മുഖം കൂർപ്പിച്ചു. മുറ്റത്തൊരു കാർ വന്ന ശബ്ദം കേട്ട് എല്ലാവരുടെ ശ്രദ്ധയും അങ്ങോട്ട് തിരിഞ്ഞു. കാറിൽ നിന്നിറങ്ങിയ ആൽബിയെ അവന്റെ അമ്മയും കണ്ട് എല്ലാവരുടെ മുഖവും മങ്ങി. വീരഭദ്രൻ പുഞ്ചിരിയോടെ തന്നെ അവരകത്തേക്ക് ക്ഷണിച്ചു. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, ഗൗരിമോളുടെ ബന്ധുക്കളല്ലേ? സോഫയിലിരുന്നു കൊണ്ട് വിഷ്ണുവിനെയും വൈദുവിനെയും നോക്കി ആനിയമ്മ ചോദിച്ചു. വീരഭദ്രനും വിബിയും ഹാളിന്റെ ഒരു സൈഡിലായി നിന്നു. ആൽബിയുടെ കണ്ണുകൾ ദൂരെ മാറി നിൽക്കുന്ന ഗൗരിയിൽ തന്നെയായിരുന്നു. ഉം, മോളുടെ കൂടെയുള്ളതാ. സരോജിനി അമ്മക്ക് ആനിയമ്മയുടെ മുഖത്ത് നോക്കാൻ തന്നെ വിഷമം തോന്നി. അത് ഗൗരിയുടെ കാര്യം കൊണ്ടാണെന്ന് ആനിയമ്മക്ക് മനസ്സിലായി. കണ്ണൻ എന്താ ഒന്നും മിണ്ടാ നിൽക്കുന്നത്? അമ്മയോടും പിണക്കാണോ? ബിബിമോനെ, നിനക്കും പിണക്കാണോടാ? ആനിയമ്മ ചോദിച്ചു കേട്ട് വീരഭദ്രന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ ആനിയമ്മയുടെ അടുത്തേക്ക് വേഗത്തിൽ ചെന്ന് മുട്ടൂത്തി അവരുടെ മുന്നിലായിരുന്നു. വിബി അവരുടെ അടുത്തേക്ക് വന്നു. സൂര്യമ്മേ, ഞാൻ ഞാൻ ആൽബിയോട് തെറ്റ് ചെയ്തു.
ഒരിക്കലും തമ്മിൽ പിണങ്ങില്ലെന്ന് വാക്ക് തന്നിട്ട് ഇപ്പം ഞങ്ങൾ തമ്മിൽ പിണങ്ങി. അവനെന്നോട് ദേഷ്യമാ. വീരഭദ്രൻ പറഞ്ഞു കേട്ട് ആൽബി പുച്ഛത്തോടെ അവനെ നോക്കി. ആനിയമ്മ വീരഭദ്രന്റെ കയ്യിൽ പിടിച്ച് സോഫയിലേക്ക് ഇരുത്തി. സാരല്ലടാ, പോട്ടെ. നിങ്ങൾ തമ്മിലുള്ള വഴക്ക് തീർക്കാനാ ഈ വയ്യാണ്ടിരിക്കുന്ന ഞാൻ തന്നെ ഇത്രയും ദൂരം വന്ന്. നിങ്ങൾ സംസാരിച്ച് വഴക്ക് തീർക്ക്. ഞാൻ ഗൗരിമോളോടൊന്ന് സംസാരിക്കട്ടെ. ആനിയമ്മയെ വീരഭദ്രൻ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അവരെല്ലാം അകത്തേക്ക് പോയി. വിബി ആൽബിയുടെ അടുത്തായി വന്നിരുന്നു. അവന്റെ മുഖം കടുത്തിരുന്നു. മുഖത്തെന്തോ ഉറപ്പിച്ച പോലെയുള്ള ഭാവമായിരുന്നു. ആൽബി, വിട്ടുകളയടാ. നമ്മൾ ഒരുമിച്ച് പഠിച്ചവരല്ലേ, കൂട്ടുകാരല്ലേ. പരസ്പരം സഹിക്കാനും ക്ഷമിക്കാനും നമുക്കല്ലേ കഴിയൂ. വിബി ആൽബിയുടെ തോളിൽ കൈയമർത്തിക്കൊണ്ട് പറഞ്ഞു. ആൽബി അവൻ വെച്ച കൈയെടുത്ത് മാറ്റി വിബിയുടെ മുഖത്ത് പുച്ഛത്തോടെ നോക്കി. എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല വിബി. ഞാൻ സ്നേഹിച്ച ആ ഗൗരിയെ എൻ്റെ കൂടെ ജീവിക്കാൻ ഒരുപാട് ആഗ്രഹത്തോടെ വിളിച്ചുകൊണ്ടുവന്ന അവളെ. എന്നിട്ട് ഇവൻ ആരോട് ചോദിച്ചിട്ടാ അവളുടെ കഴുത്തിൽ താലിയിട്ടിയത്? അവൾക്ക് എന്നോടാ ഇഷ്ടമെന്ന് അവിടെ മമ്മി പറഞ്ഞപ്പോഴെങ്കിലും ഇവന് വിട്ടുതരായിരുന്നില്ലേ? അവളുടെ സൗന്ദര്യം കണ്ടപ്പോൾ ഇവൻ മയങ്ങിപ്പോയോ? ഇവൻ എവിടുന്ന് പൊട്ടി വിളിച്ചു അവളോടുള്ള സ്നേഹം? ആൽബി ദേഷ്യത്തിൽ കിതച്ചുകൊണ്ടാണ് സംസാരിച്ച്. കുറ്റബോധത്തോടെയുള്ള വീരഭദ്രന്റെ ഇരിപ്പ് കണ്ട് വിബിക്ക് വിഷമം തോന്നി. ആൽബി, നീ അവനെ തെറ്റിദ്ധരിച്ച് സംസ് നിർത്തി വിബി. നീ ഇവനെ ന്യായീകരിക്കാൻ നോക്കണ്ട. ഇവൻ ചെയ്ത് തെറ്റ് തന്നെയാ. അതുകൊണ്ട് ഞാൻ മമ്മിയോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഗൗരിയെ കൂട്ടിക്കൊണ്ടുപോകാനാ വന്നത്. ബന്ധുക്കളോ ജാതിയോ അതൊന്നും എനിക്ക് പ്രശ്നമില്ല. ആൽബി പറഞ്ഞ ഞെട്ടലോടെയാണ് വീരഭദ്രൻ കേട്ടത്. അവന്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു തുടങ്ങിയിരുന്നു. ആൽബി തുടർന്നു. ഗൗരിക്ക് എന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അവളുടെ സമ്മതം ചോദിക്കാനാ മമ്മയും കൂടെ വന്ന്. അവൾക്ക് കൂടെ വരാൻ സമ്മതമാണെങ്കിൽ ആരൊക്കെ എതിർത്താലും ഞാൻ അവളെ കൊണ്ടുപോകും. വീരഭദ്രൻ രൂക്ഷമായി നോക്കിയാണ് ആൽബി അവസാന വാചകം പറഞ്ഞത്. വീരഭദ്രൻ ദേഷ്യത്തോടെ ചാടിയെണീറ്റു. ഗൗരിയെ നഷ്ടപ്പെടുമെന്ന ഓർമ്മ പോലും അവനെ ചെകുത്താനാക്കി മാറ്റിയിരുന്നു. വീരഭദ്രനെ മാത്രമേ നീ കണ്ടിട്ടുള്ളൂ ആൽബി. എന്നിലെ ചെകുത്താനെന്ന് നിനക്കറിയില്ല. നീ കൊണ്ടുപോടാ. ആൽബിയുടെ കഴുത്തിൽ പിടിച്ച് സോഫയിലേക്ക് ചേർത്ത് വെച്ച അവൻ അലറി. അവന്റെ കൈകരുത്തിൽ ആൽബിയുടെ കണ്ണുകൾ തുറിച്ചു. ശ്വാസമെടുക്കാൻ അവൻ ബുദ്ധിമുട്ടുന്ന കണ്ട് വിബി അവനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചിട്ടും വീരഭദ്രൻ പിടിവിടാതെ വിബിയെ തട്ടിമാറ്റി. അവന്റെ അലർച്ച കേട്ടാത്തുനിന്ന് എല്ലാവരും ഓടി വന്നു. കണ്ണാ വിട്ടാൽ! സരോജിനി അമ്മയുടെ ഒച്ച കേട്ട് വീരഭദ്രൻ പെട്ടെന്ന് ആൽബിയെ വിട്ടുമാറി നിന്നു. എന്നാൽ അവന്റെ മുഖത്തെ ദേഷ്യം കുറഞ്ഞിരുന്നില്ല. അവൻ തളർച്ചയോടെ സോഫയിലേക്കിരുന്നു. അവന്റെ മനസ്സ് തളർന്നു പോയിരുന്നു. ഒരു വശത്ത് പ്രിയപ്പെട്ട കൂട്ടുകാരൻ, മറുവശത്ത് തന്റെ പ്രാണൻ. ഗൗരിക്ക് വേണ്ടി അവൻ അത്രയും സ്വാർത്ഥനായി മാറിയിരുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ, ഇവൻ മനഃപൂർവ്വം എന്നെ ചതിച്ചാ. കോടിക്കണക്കിന് വരുന്ന സ്വത്തിന്റെ ഏക അവകാശിയാണ് ഗൗരി എന്നറിഞ്ഞപ്പോ അവന്റെ മനസ്സ് മാറി. ആൽബി വെറുപ്പോടെ പറഞ്ഞു കേട്ട് സരോജിനി അമ്മ വിശ്വസിക്കാനാവാതെ വീരഭദ്രനെ നോക്കി. കാർത്തിവിന്റെ മുഖത്ത് സംശയമായിരുന്നു. ഗൗരിയും വിഷ്ണുവും നിസ്സഹായരായി നോക്കി നിന്നു. വീരഭദ്രൻ ഗൗരിയുടെ മുഖത്തേക്കാണ് നോക്കിയത്. അവൾ തന്നെ തെറ്റിദ്ധരിക്കുമോ എന്ന ചിന്ത അവനെ ആകെ തളർത്തിക്കളഞ്ഞു. അവളുടെ മുഖത്ത് ആശങ്ക അവനിൽ ഭയമുളവാക്കി. ആൽബി നിർത്ത്, നമ്മൾ വഴക്കൂടാൻ വന്നല്ലോ. ഗൗരി തീരുമാനിക്കട്ടെ എന്ത് വേണമെന്ന്. ജീവിതം അവളുടേതാ. ആനിയമ്മയുടെ വാക്കുകൾ കേട്ട് എല്ലാവരും ഒരു മറുപടിക്കായി ഗൗരിയെ നോക്കി. അവൾ കുറ്റബോധത്തോടെ തലകുനിഞ്ഞു നിന്നു. ഒരു മറുപടി പറയാൻ അവൾ ബുദ്ധിമുട്ടുന്ന പോലെ വീരഭദ്രന് തോന്നി. സോറി സോറി ആൽബി, ആൽബിയോടുള്ള കടപ്പാടിന്റെ പേരില ഞാൻ മമ്മിയോട് ആൽബിയെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ്. അല്ലാതെ ആൽബിയോട് അങ്ങനെ ഒരു ഇഷ്ടം എനിക്കിതുവരെ എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ഗൗരിയുടെ വാക്കുകൾ ഞെട്ടലോടെയാണ് ആൽബി കേട്ടത്. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മനസ്സിൽ കൂട്ടിവെച്ചിരുന്ന സ്വപ്നങ്ങളൊക്കെയും തകർന്നു പോയത് അവൻ മനസ്സിലാക്കി. ആനിയമ്മയും വേദനയോടെയാണ് ആ വാക്കുകൾ കേട്ടത്. ആൽബിക്ക് ഗൗരിയോടുള്ള ഇഷ്ടം ആനിയമ്മ കുറച്ചു നാളുകൾ കൊണ്ട് തന്നെ മനസ്സിലാക്കിയിരുന്നു. വീരഭദ്രന്റെ കണ്ണും മനസ്സും നിറഞ്ഞു. മനസ്സിനുള്ളിൽ നീറിയിരുന്ന ഒരു വലിയ പ്രശ്നം പരിഹരിച്ച പോലെ അവന് തോന്നി. എല്ലാവർക്കും ഗൗരിയുടെ വാക്കുകൾ ആശ്വാസം പകർന്നെങ്കിലും സരോജിനി അമ്മയുടെ മനസ്സിൽ മാത്രം സംശയമുള പൊട്ടി. അപ്പോ നീയും കൂടി ചേർന്നാണ് എന്നെ ചതിച്ചത് അല്ലേ ഗൗരി? പറഞ്ഞുകൊണ്ട് അവൻ പൊട്ടിച്ചിരിച്ചു. പിന്നെ വേദനയോടെ ഗൗരിയെ നോക്കി. പതിയെ അവന്റെ മുഖത്ത് ക്രൂരഭാവം തെളിയാൻ തുടങ്ങി. ഒരുമിച്ച് സുഖിച്ച് ജീവിക്കാമെന്ന് സ്വപ്നം കണ്ട രണ്ടുപേരും സമ്മതിക്കില്ല ഞാൻ. സ്നേഹം കാണിച്ചിട്ട് കൊതിപ്പിച്ചിട്ടിപ്പോ നിനക്ക് ഇവനെ മതിയല്ലേ? കരുതിയിരുന്നോ നീ? വാക്കുകളിൽ പക നിറച്ച് കൊടുങ്കാറ്റുപോലെ അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൻ പോകുന്ന വിഷമത്തോടെ എല്ലാവരും നോക്കി നിന്നു. മോനെ കണ്ണ, അവൻ ഒരുപാട് ഇഷ്ടാ ഗൗരിയെ. എൻ്റെ മോൻ മര്യാദക്കൊന്ന് ഉറങ്ങിയിട്ട് ദിവസങ്ങളായി. അവളെ തിരികെ കിട്ടുന്ന പ്രതീക്ഷയിലവൻ വന്ന്. അതാ ഈ വയ്യായികനെ ഞാനും കൂടി വന്ന്. പോട്ടെ. സാരി തലപ്പ് കൊണ്ട് കണ്ണുകൾ തുടച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന ആനിയമ്മയെ വേദനയോടെ വീരഭദ്രൻ നോക്കി നിന്നു. കോളേജിൽ വാഗമരച്ചുവട്ടിൽ ഗൗരിയും വിഷ്ണുവും കൂടി സംസാരിച്ചിരിക്കുകയായിരുന്നു. ഗൗരി, കണ്ണേട്ടനോട് നിന്റെ സ്നേഹം നീ തുറന്നു പറയടി, ഇല്ലെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടാവും. വിഷ്ണുവിന് ഗൗരിയെക്കുറിച്ചുള്ള ആദിയായിരുന്നു. വേണ്ട വിശു, ആദ്യം കണ്ണേട്ടൻ പറയട്ടെ. മൂടി വെച്ചിരുന്ന സ്നേഹം അങ്ങേര് പുറത്തു കൊണ്ടുവരട്ടെ. ഉം, നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്. പക്ഷെ ഒരു കാര്യം നീ മറക്കരുത്. ആൽബി അവനേറ്റ മുറിവ് വലുതാ. അവൻ മടങ്ങി വരും. പഴയതുപോലെ സുഹൃത്തായിട്ടല്ല, വില്ലനായി. വിഷ്ണു ആശങ്കയോടെ പറഞ്ഞു. എനിക്കറിയാൻ വിച്ചു, പക്ഷേ. അതെ, പാർവതി വീരഭദ്ര സാർ വിളിക്കുന്നു. സ്പോർട്സ് റൂമിലേക്ക് ചെല്ലാൻ പറഞ്ഞു. കുറച്ചു ദൂരെയായി നിന്ന് ആയില്യ പുച്ഛത്തോടെ പറഞ്ഞിട്ട് തലവെട്ടിച്ചു പോകുന്ന കണ്ട് ഗൗരിയും വിഷ്ണുവും സംശയത്തോടെ പരസ്പരം നോക്കി. സ്പോർട്സ് റൂമിലോ? വീരഭദ്ര സാറോ? അത് ഇവളോട് പറഞ്ഞിട്ടിരിക്കുന്നു. വിഷ്ണുവും ഗൗരി പറഞ്ഞതിനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു. ഇതിനെന്തോ പണിയുണ്ടല്ലോ വിശു. ഇവള് പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ സ്പോർട്സ് റൂമിൽ നമുക്കുള്ള പണി കാത്തിരിപ്പുണ്ട്. എന്നാ പിന്നെ നമ്മുടെ നരേട്ടനായിരിക്കും. ഇന്നലത്തെ ഫോട്ടോ ഏൽക്കാത്തതുകൊണ്ട് പുതിയ പണിയിട്ട് ഇറങ്ങിയതായിരിക്കും. ഗൗരി അത്ഭുതത്തോടെ വിഷ്ണുവിനെ നോക്കി. ആണോ വിശു, നരേന്ദ്രനാണോ ചെയ്ത്? നിനക്കറിയായിരുന്നോ? പിന്നല്ലാണ്ട് അയാളല്ല പിന്നെ ആർക്കടി നമ്മളോട് ശത്രുത. പിന്നെ ദേവി ടീച്ചറിന് കണ്ണേട്ടനൊരു രീതിയുള്ളതായിട്ട് നീ ശ്രദ്ധിച്ചില്ലേ? അപ്പൊ ആങ്ങളെയും പെങ്ങളും നിനക്കുള്ള വലയും വിരിച്ച് കാത്തിരിപ്പുണ്ട്. ചെല്ല്, പോയി നോക്കാല്ലേ. നരേന്ദ്രനടുത്ത സസ്പെൻഷൻ റെഡിയാക്കി കൊടുത്തിട്ട് വരാം. ചിരിച്ചുകൊണ്ട് ഗൗരി എഴുന്നേറ്റു. കോറിഡോറിൽ കൂടി സ്പോർട്സ് റൂമിലേക്ക് നടന്നു പോകുന്ന ഗൗരിയെ കണ്ട് ദേവി ടീച്ചർ പുച്ഛത്തിൽ ചിരിച്ചുകൊണ്ട് നരേന്ദ്രന്റെ ഫോണിലേക്ക് വിളിച്ചു. നരേൻ, അവൾ വരുന്നുണ്ട്. നിന്റെ പ്രതികാരം എന്തായാലും നീ തീർത്തോ. വീരുവിൻ്റെ മുമ്പിൽ അവൾ നാണം കെട്ടി നിൽക്കുന്ന കണ്ടാ മതി എനിക്ക്. നീ പേടിക്കണ്ട. ഇന്നത്തോടെ അവൾ ഈ കോളേജ് മാത്രമല്ല, ചിലപ്പോൾ ഈ ഭൂമി തന്നെ വിട്ടു പോകണമെന്ന് ചിന്തിക്കും.
നരേന്ദ്രന്റെ മറുപടി കേട്ട് ദേവി ടീച്ചർ ഗൂഢമായ ചിരിയോടെ ഫോൺ കട്ട് ചെയ്തു. ഗൗരി സ്പോർട്സ് റൂമിന്റെ വാതിലുമ്പിൽ നിന്നിട്ട് അകത്തേക്ക് ഒളിഞ്ഞു നോക്കി. അകത്തങ്ങനെ പ്രത്യേകിച്ച് ആരെയും കാണാത്തതിനാൽ അവൾ സംശയത്തോടെ ചുറ്റും നോക്കി. എന്നാൽ പുറകിൽ നിന്ന് രണ്ട് കൈകൾ അവൾ അകത്തേക്ക് തള്ളി. വേച്ചു പോയ ഗൗരി ടേബിളിലിടിച്ച് നിലത്തേക്ക് വീണു. അവൾ പതറിക്കൊണ്ട് എഴുന്നേൽക്കാൻ നോക്കിയെങ്കിലും കാറി ടേബിളിനിടിച്ചതിനാൽ വേദന കാരണം അവൾക്ക് എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. ആരോ വാതിലടച്ച് കുറ്റിയിട്ട ശബ്ദം കേട്ട് അവൾ പരിഭ്രമിച്ചുകൊണ്ട് പതിയെ ഒരു ചെയറിൽ പിടിച്ച് എഴുന്നേറ്റു.
ആഹാ, ഇതാര് പാറുക്കുട്ടിയോ? എത്ര നേരമായി ഞാനിവിടെ കാത്തു നിൽക്കുന്നു.
ശബ്ദം കേട്ട സ്ഥലത്തേക്ക് അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മുറിയുടെ ഒരു സൈഡിലായിരിക്കുന്ന നരേന്ദ്രനെ കണ്ട് അവൾ പേടിച്ച് പുറകോട്ട് വേച്ചു പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.